ഫ്രണ്ട്സ്, ഇന്നുള്ളത് എൻ്റെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ വീട്ടിലെ രണ്ട് ടാങ്ക് ഉണ്ട്. അതിൽ ഒരു ടാങ്കിൽ വിളവെടുപ്പാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരു 10-11 മാസമായിട്ട് വളർത്തിയ വാളയും അതേപോലെ തിലോപ്പിയും ഇതിന് രണ്ടിനെയാണ് നമ്മൾ വിളവെടുക്കുന്നത്. ഏകദേശമൊക്കെ നല്ല സൈസായിട്ടുണ്ട്. കാരണം ഏകദേശം ഒരു വർഷാകാരമായതുകൊണ്ട് തന്നെ നമ്മൾ പ്രോട്ടീൻ തീറ്റയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് വരാലിൻ്റെ തീറ്റ. ഒരു ടാങ്കിൽ വരാൽ വളരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തീറ്റ തന്നെയാണ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കൊടുത്തായിരുന്നത്. അപ്പോൾ അതിനെ നമ്മളിന്ന് വിളവെടുക്കണം. ഏകദേശം 1-1.5 കിലോൻ്റെയൊക്കെ മീനുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്.
ആ, അതിനെ പിടിക്കാൻ നിങ്ങൾക്ക് ഒരു ഫോട്ടോ എടുക്കാനാ.
ഞങ്ങൾ സാധാരണ വില കൂടി നിൽക്കുമ്പോൾ, അതായത് വളർത്തു മത്സ്യങ്ങൾ, കടൽ മത്സ്യങ്ങൾ കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് മാർക്കറ്റുകളിലൊക്കെ കൊടുക്കാറാണ് പതിവ്. സാധാരണ നമ്മുടെ തൊട്ടടുത്തുള്ള മാർക്കറ്റുകൾ, അതേപോലെ ഷോപ്പുകൾ, അവിടെയൊക്കെ അവർ നമ്മുടെ അടുത്ത് ഫ്രഷ് മീനുണ്ടോയെന്ന് ചോദിക്കും.
ഈ മനുഷ്യൻ
അവിടെ മീൻ ടൈറ്റ് വരുന്ന സമയത്ത് അപ്പോൾ നമ്മൾ അവരോട് മീനുണ്ടെന്ന് പറയും.
എന്ത് നിങ്ങൾക്ക്.
അപ്പോൾ അവരുടെ റിക്വയർമെൻറ്റിനനുസരിച്ചിട്ട് മീൻ കൊണ്ടുപോകാൻ ചെയ്യാറ്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു 6 മാസം 5 മാസം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ആവശ്യമുള്ള മീനുകളൊക്കെ നമ്മുടെ വീട്ടിലേക്കും മറ്റു ഫ്രണ്ട്സിനും കുടുംബക്കാർക്കൊക്കെ ആവശ്യമുള്ളത് തന്നെ നമ്മൾ അപ്പോഴും പല ടൈമിനായിട്ട് വിളവെടുത്തായിരുന്നു.
ഞാൻ വെള്ളം തുറന്ന എന്നാലേ എളുപ്പമുള്ളൂ. വർഷമായിട്ട് വളർത്തുന്ന വരാലിനെ മീനിനെയാണ് നമ്മൾ അവിടെ അടിക്കാൻ പറ്റിയ
അതിൻ്റെ ബാക്കി വന്ന മീനാണ് നമ്മൾ കാണുന്നത്.
വളർത്തുന്ന മീനിനെ ഇതാണ് ഓയിസ്റ്റർ.
അത്യാവശ്യം ഒരു 150-200 കിലോത്തോളം മീനുണ്ടായിരുന്നു. നമുക്ക് തിലോപ്പിയൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും.
ഈ ഗ്ലൗസ് കിട്ടിയാൽ അടിപൊളിയായിരുന്നു.
ഏകദേശം ഒരു 1.5 കിലോൻ്റെയൊക്കെ തിലോപ്പിയ കിട്ടിയിട്ടുണ്ട്.
ആണോ ബ്രീഡാണ്.
ഈ പ്രോട്ടീൻ തീറ്റ കഴിക്കുക കാരണം തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ തീറ്റ എടുത്ത് നന്നായിട്ട് തന്നെ വലുതായിട്ടുണ്ട്. അപ്പോൾ ഇത് മുതലാകുമോ, ഇത് നിങ്ങൾക്ക് തീറ്റ കൊടുത്താൽ മുതലാകുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് അപ്പോൾ നമ്മൾ ഒരു കുറേ വർഷങ്ങളായില്ലേ ഈ മാർക്കറ്റും ഫീൽഡിലായിട്ട്.
പൊന്തൂല.
അപ്പോൾ മീൻ ഡിമാൻഡ് ഉണ്ടാവുന്ന സമയത്ത്, അതായത് അറ്റ്ലീസ്റ്റ് നമുക്കൊരു 200 രൂപയെങ്കിലുമൊക്കെ കിട്ടണം ഒരു കിലോ വിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ.
അവരവിടെ കാണുന്ന
അപ്പോൾ ഇതേപോലെയുള്ള ടാങ്കുകളിൽ നമ്മൾ മത്സ്യകൃഷി നടത്തുന്നത് ചെറിയൊരു പ്രോഫിറ്റ് കിട്ടാനാണ്. അല്ലാതെ നമ്മളിപ്പോൾ ഈ ഒരു മത്സ്യകൃഷി നടത്തിയിട്ട് അതിൽ നിന്ന് ചെറിയ ടാങ്കിൽ നിന്ന് നമുക്ക് ലക്ഷങ്ങളൊന്നും സമ്പാദിക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയ ഒരു ലാഭം കിട്ടിയിട്ട് ചെറിയ ലാഭം കിട്ടുമ്പോൾ നമ്മൾ കൊടുക്കാറാണ് പതിവ്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള വാളയും അതേപോലെ വലിപ്പമുള്ള തിലോപ്പിയാണ്. അപ്പോൾ ഈ മീനുകൾ നമ്മൾ ശരിക്ക് മാർക്കറ്റുകളിലൊക്കെ കാണുന്നത് പല സംസ്ഥാനങ്ങളിലൊക്കെ വരുന്ന നെയ്യ്, അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ചിക്കൻ വേസ്റ്റൊക്കെ കൊടുത്ത് വളർത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള വാളയിൽ നിന്നും അല്ലെങ്കിൽ തിലോപ്പിയിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണിത്. കാരണം നല്ല ടേസ്റ്റുള്ള മത്സ്യമാണ്. ഫ്രണ്ട്സ്, മത്സ്യകൃഷി നടത്തുന്നവർ വളരെ കുറഞ്ഞ അളവിൽ മീനിട്ട് പരീക്ഷിച്ച് ഓക്കെ ആണെങ്കിൽ, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം വളർത്തുക. പിന്നെ നമ്മൾ വീഡിയോയിലൂടെ മത്സ്യകൃഷി കാണിച്ചു തരുന്നത് ഇത് കാണാൻ താല്പര്യമുള്ള പല ആളുകളുമുണ്ട്. കാരണം പല വിദേശ രാജ്യങ്ങളിലൊക്കെ ഇരുന്നിട്ട് നമ്മൾ വീഡിയോകളൊക്കെ കാണുന്ന, അതേപോലെ എൻ്റെ വാട്സപ്പ് നമ്പറിലൊക്കെ ഡെയിലി ആൾക്കാർ വിളിക്കാറുണ്ട് താല്പര്യമുള്ളവരൊക്കെ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മളിപ്പോൾ ചെറിയ ടാങ്കിൽ മത്സ്യകൃഷി നടത്തിയാൽ നമുക്ക് ഒരുപാട് ലാഭം കിട്ടില്ല. അത് അറിഞ്ഞതിന് ശേഷം മാത്രം മത്സ്യകൃഷി നടത്തുക. അതേപോലെ ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ വാള, thilopia, നമ്മളെ കയ്യിൽ വരാൽ, അതേപോലെ മറ്റ് കാർപ്പിനങ്ങളിൽ പെട്ടത്, മറ്റ് അലങ്കാര മത്സ്യങ്ങളിൽ പെട്ട കോഴിക്കാർപ്പ് പോലുള്ള മത്സ്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് ഈ ടാങ്കിലേക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ ഇടുന്ന സമയത്ത് ടാങ്കിൽ ഏകദേശം ഒരു 2-2.5 അടിക്ക് വെള്ളം നിർത്തിയിട്ട്, വളരെ ചെറിയ കുഞ്ഞുങ്ങളായിരുന്നു, അതായത് 2 ഇഞ്ച് 2.5 ഇഞ്ചൊക്കെ സൈസുള്ള കുഞ്ഞുങ്ങളായിരുന്നു നമ്മൾ അന്നിട്ടത്. പിന്നെ അത് ഗ്രാജ്വലി വലുതായി വന്നാണിത്. അപ്പോൾ വെള്ളം നിർത്തിയതിന് ശേഷം അതിൽ കല്ലുപ്പിടും. അതായത് ഏകദേശം ഒരു 10 കിലോ നോൺ അയോഡൈസൈഡ് കല്ലുപ്പിടും. ആ കല്ലുപ്പ് ഇട്ടതിന് ശേഷം പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇട്ട് അതൊരു ദിവസം വെള്ളം നിർത്തിയിട്ട് വെയിൽ കൊള്ളിച്ചതിന് ശേഷമാണ് നമ്മൾ മത്സ്യക്കുഞ്ഞുങ്ങളെ ഇട്ടത്. അങ്ങനെ ഒരു 3 നേരമൊക്കെ തീറ്റ കൊടുത്തായിരുന്നു, ആവശ്യത്തിനുള്ള തീറ്റ കൊടുക്കും. പിന്നെ വീട്ടിൽ വാളയും തിലോപ്പിയൊക്കെ ആകുമ്പോൾ തിലോപ്പിയക്ക് നമ്മളെ വീട്ടിൽ ഇഷ്ടംപോലെ മുരിങ്ങയുടെ ഇലയുണ്ട്, അതേപോലെ മറ്റ് ഇലവർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. അത് ഒരു കെട്ടാക്കിയിട്ട് ഈ ഇതിൻ്റെ എവിടെയെങ്കിലും സൈഡിൽ നമ്മൾ എടുത്ത് വെക്കും. പപ്പായയുടെ ഇല, അങ്ങനെയുള്ള കപ്പയുടെ ഇല, അതൊക്കെ കൊടുക്കും. പിന്നെ വാളയ്ക്ക് ചോറ്, നമ്മൾ വീട്ടിൽ വരുന്ന ചോറ്, ഇഡ്ഡലി, അങ്ങനെയുള്ള വീട്ടിൽ വരുന്ന കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ടാങ്കിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ ആ വാള അതും കഴിക്കും. അപ്പോൾ അങ്ങനെയാണ് ചെയ്തിരുന്നത്. പിന്നെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കും. വെള്ളം മാറ്റാനുള്ള സൗകര്യം ഇതിലുണ്ട്. പുറത്തൊരു വാൾവ് വെച്ചിട്ടുണ്ട്. ആ പൈപ്പ് തുറന്നു കഴിഞ്ഞാൽ നേരെ വെള്ളം പുറത്തേക്ക് പോകും. അങ്ങനെയാണ് ഈ മത്സ്യകൃഷി നടത്തിയത്. അതായത് എനിക്ക് ലാഭമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ ടാങ്കിൽ നമുക്ക് ചെറിയൊരു ലാഭം കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും ഹയസ്റ്റായിട്ട് റേറ്റ് എവിടെ നിന്ന് കിട്ടുക എന്നുള്ളത് കിട്ടുന്ന സ്ഥലത്ത് പോയിട്ട് കിട്ടുന്ന സമയത്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വലിയ പ്രയാസമില്ലാതെ മീൻ വിൽക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഈ ടാങ്കിൽ ഇത് എടുത്തതിന് ശേഷം വീണ്ടും തിലോപ്പിയും വാളയും ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ തൊട്ടടുത്തുള്ള ടാങ്കിൽ വരാൽ വളരുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ടാങ്കിൽ ഫിൽറ്ററോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. സാധാരണ വെള്ളം നിർത്തിയിട്ട് അതിൽ എയർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓക്സിജൻ. അത് ഒരു എയർ പമ്പ് നമുക്ക് സബ്സിഡിയോട് കൂടിയിട്ടുള്ള കറണ്ട് ഉണ്ട്. അപ്പോൾ ആ കറണ്ടിൽ ഒരു എയർ പമ്പ് കണ്ടിന്യൂസ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നാണ് നമ്മൾ എയർ കൊടുത്തിട്ട് മീനെ വളർത്തിയത്.
ഓള് പോയ ചെക്കൻ്റെ മുക്കിന്.
പിന്നെ നമുക്ക് ഈ മീനിന് അസോള പോലത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. ഈ ടാങ്കിൻ്റെ മുകളിൽ നമ്മൾ ടാർപ്പായ കൊണ്ടൊരു പന്തൽ പോലെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിലെ ഈ മല തൊട്ടടുത്തുണ്ടാവട്ട് അവിടുന്ന് കുരങ്ങന്മാർ വന്നിട്ട് ഈ ടാർപ്പായുടെ മുകളിലേക്ക് ചാടിയിട്ട് നമ്മുടെ ടാർപ്പായ മുഴുവൻ നാശാക്കിയിട്ടുണ്ടായിരുന്നു.
സുലൈഖ ഇട്ടതെന്തല്ലേ വള്ളി ഇവിടെ ഇടണോ?
അപ്പോൾ ഈ മീൻ വളർത്തുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ ടാർപ്പായ ഇട്ടിട്ടുണ്ടായിരുന്നു.
രണ്ടെണ്ണം ഇടണോ?
ഇപ്പോൾ ടാർപ്പായ ഒന്നുമില്ല, ഇപ്പോൾ പ്ലെയിനായിട്ടാണ് കിടക്കുന്നത്. ഈ നമുക്ക് ഓവറായിട്ട് വെയിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രശ്നം വരുള്ളൂ.
ആ മേലക്ക് കാണിക്ക്
അതും വെള്ളത്തിലധികം ആൽഗകൾ വരും, പച്ച കളറ് വരും.
ഓക്കെ, പിടിക്ക്.
അത് thilopia നന്നായിട്ട് തിന്നും. പിന്നെ വെള്ളത്തിൻ്റെ pH മറ്റു കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്യും.
വാള 26,800, 26,600.
ചെക്ക് ചെയ്തിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ, pH കൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും.
മാറി മാറി.
അത് pH എങ്ങനെ കൂട്ടാന്നുള്ളതൊക്കെ നമുക്ക് നല്ല യൂട്യൂബ് വീഡിയോ ഒക്കെ ഉണ്ട്, അത് എടുത്ത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും.
ഇപ്പൊ കണ്ടിട്ടുള്ളൂ. എന്റെ വല്യമാടെ മോനെയാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക.
വാള അടുത്തത്
മത്സ്യകൃഷിയായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമുക്കറിയാവുന്ന പോലെയൊക്കെ പറഞ്ഞു തരാവുന്നതാണ്.
20,800.
അതേപോലെ മീൻ കൊടുക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ചിലപ്പോൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിലും നമ്മൾ എന്തായാലും നിങ്ങൾക്ക് വാട്സപ്പിൽ റിപ്ലൈ തന്നിരിക്കും. കാരണം വിളിക്കുമ്പോൾ ചിലപ്പോൾ അതേപോലെ ഹാർവെസ്റ്റിംഗ് ഒക്കെ ആയിരിക്കും മീനിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മീനെല്ലാം പിടിച്ചു കഴിഞ്ഞ് നമ്മളിനി വണ്ടിയിലേക്ക് ലോഡ് ചെയ്തിട്ട് നമ്മളെ അടുത്ത് ഓർഡർ ചെയ്ത ആൾക്കാർക്ക് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിതേപോലെ ഒന്നിച്ച് മീൻ കൊടുക്കണം ഏറ്റവും ലാഭം, ഏറ്റവും നല്ലത്. കാരണം നമുക്ക് മീൻ മേടിക്കാൻ ലോക്കലായിട്ട് ആൾക്കാർ വരട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വരില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മീനൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങളവിടെ വന്നിട്ട് ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റേറ്റ് ഇട്ട് തന്നിട്ട് മീൻ മൊത്തത്തിൽ എടുക്കുന്നതാണ്. എല്ലാ മീനുകളും എടുക്കുന്നുണ്ട് നിങ്ങൾ. പിന്നെ നമുക്ക് ചില സമയത്ത് ഫുള്ളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കടൽ മീൻ ഇനിയിപ്പോൾ വില കുറഞ്ഞു വരുന്ന സമയമാണ്. അപ്പോൾ ചിലപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇടേണ്ടി വരും.